മുത്തുമണീസ്, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ദേ നമ്മുടെ പൊന്നൂസിനും മോട്ടനും ഇന്ന് പുതിയ lunchbox ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അണ്ണന്റെ പെങ്ങടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തക്കാടെ കടയിലിരുന്ന lunchbox ആണേ. അപ്പോൾ ദേ മോൻകുട്ടനൊരു കുഞ്ഞി പാത്രമാണേ. പൊന്നൂസിന് തന്ന പാത്രത്തിൽ കുറേ ചോറ് കൊള്ളുന്നുണ്ട്. അപ്പോൾ ദേ lunch നോക്കാം. നല്ല ചൂട് ചോറിട്ടു, പിന്നെ ഒരു തുമ്മിണി മാങ്ങാച്ചാറും തേങ്ങാ ചമ്മന്തിയും വെച്ചു, പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി വെച്ചു, പിന്നെ മുട്ട പൊരിച്ചതും വെച്ചേ. ഇന്നധികം കറികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ പൊന്നുവിന്റെ lunch സെറ്റ് മോനുക്കുട്ടനും ഇന്ന് കുഞ്ഞി പാത്രത്തിൽ ചോറാണേ കൊടുത്തു വിടുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഇതിനകത്ത് അങ്ങനെ ചോറ് കൊള്ളുന്നില്ല, തുമ്മിണീ ചോറേ കൊള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചോറ് വെച്ചു, മോനുക്കുട്ടന് ചമ്മന്തിയും മുട്ട പൊരിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഡലിയോ ദോശയൊക്കെ ആണെങ്കിൽ ഈ പാത്രം സെറ്റാണ്. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ സെറ്റ്. സ്നാക്സ് ആയിട്ട് ദേ ജിലേബി ഉണ്ടായിരുന്നു, അത് മുറിച്ച് പീസായിട്ടിട്ട് കൊടുത്തു. പിന്നെ ദേ ആ കുഞ്ഞി കൈകൾ നമ്മുടെ മോനുക്കുട്ടന്റെ അമ്മ പെതുക്കെ പെതുക്കെ ഇടാതെ സ്പീഡിലിട്. കൂടെ ദേ സ്ട്രോബെറി ഇടുന്നുണ്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ.